അലുമിനിയം ലേബർ കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻജില്ലാ സമ്മേളനം ഡിസംബർ 12ന് തൊടുപുഴയിൽ നടക്കും. പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം എന്നിവയാണ് പരിപാടികൾ. പൊതുസമ്മേളനം തൊടുപുഴ നഗരസഭാ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്യും.
അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന് ഒരുക്കമായുള്ള ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ നടക്കും. ഡിസംബർ മാസം 10ന് സമ്മേളന സന്ദേശ വിളംബരജാഥ 3 മണിക്ക് മങ്ങാട്ടുകവലയിൽ നിന്ന് ബൈക്ക് റാലിയോടെ ആരംഭിക്കുമെന്ന് സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അലുമിനിയം ഫാബ്രിക്കേഷൻ മേഖലയെ സമ്മേളിപ്പിച്ചുകൊണ്ട് അലുമിനിയം ലേബർ കോൺട്രാക്ട് അസോസിയേഷൻ എന്ന ഒരു സംഘടന കേരള ലേബർ ആക്ട് അനുസരിച്ച് ഞങ്ങൾ ഒരു സംഘടന രൂപീകരിച്ചു. ഈ സംഘടനയുടെ മുഖ്യ ലക്ഷ്യം കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരെയും ഈ തൊഴിൽ മേഖലയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ നാളെ ഇതുവരെ മുമ്പോട്ട് വന്നിട്ടുണ്ട്. ഈ സംഘടന ആരംഭിച്ചത് ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് ക്ഷേമനിധി നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ക്ഷേമനിധിയിൽ വളരെയധികം അംഗങ്ങൾ ചേരുകയും ഈ ക്ഷേമനിധി മുഖേന നമുക്ക് ഒത്തിരി ആനുകൂല്യങ്ങൾ ഞങ്ങളുടെ അംഗങ്ങൾക്ക് മേടിച്ചു കൊടുക്കാനും ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സംഘടന ഇന്നൊരു വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കേരള സംസ്ഥാനത്ത് വലിയൊരു വ്യാപാര മേഖലയായി നിൽക്കുന്ന, ഒരു വരുമാന മാർഗമായി നിൽക്കുന്ന ഈ തൊഴിൽ മേഖല കുത്തകകളുടെ കടന്നുകയറ്റം മൂലവും ഈ ഉള്ള തൊഴിൽ ലഭ്യതക്കുറവും അതുപോലെ തന്നെ ഒരു തൃപ്തതയില്ലാത്ത വിലക്കയറ്റം, അടിക്കടി ഉണ്ടാകുന്ന വിലക്കയറ്റവും ഈ തൊഴിൽ മേഖലയെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ മെറ്റീരിയലുകളുടെ അഭാവം, അത് ഈ തൊഴിൽ മേഖലയെ കാര്യമായി ബാധിക്കുന്നു.
12-ന് രാവിലെ 10 മണിക്ക് പതാക ഉയർത്തലിന് ശേഷം പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. ജില്ലാ ചെയർമാൻ കുഞ്ഞുമോൻ എം എം അധ്യക്ഷത വഹിക്കും. ജില്ലാ സഹായനിധി ചെയർമാൻ റോയ് ലൂക്ക് സ്വാഗതം ആശംസിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് പാത്തിപ്പാറ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി തോമസ് ജോൺ ചർച്ച നയിക്കും. സംസ്ഥാന സെക്രട്ടറി മുജീബ് റഹ്മാൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മങ്ങാട്ടുകവലയിൽ നിന്നും പ്രവർത്തകരുടെ റാലി ആരംഭിക്കും. സമ്മേളന സ്ഥലമായ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ എത്തിച്ചേരുമ്പോൾ പൊതുസമ്മേളനം ആരംഭിക്കും. മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് മൊയ്തു തോടന്നൂർ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന ട്രഷറർ ജയകുമാർ നന്ദിയോടത്ത് സംഘടനാ സന്ദേശവും മുൻ ഭാരവാഹികളെ ആദരിക്കലും നടത്തും. ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ചുള്ള വിശദീകരണം സംസ്ഥാന സെക്രട്ടറി തോമസ് ജോൺ നിർവഹിക്കും. റോയ് ലൂക്ക്, ജില്ലാ ട്രഷറർ മണിക്കുട്ടൻ, വൈസ് പ്രസിഡന്റ് ജോണി വട്ടമറ്റം എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ തോമസ് ജോൺ, റോയ് ലൂക്ക്, മണിക്കുട്ടൻ, അനിൽ കെ കെ, സിജു തോമസ്, കുഞ്ഞുമോൻ എന്നിവർ പങ്കെടുത്തു.